ഹലോ, നമസ്കാരം. Welcome back to YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ IGNOU രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ എക്സാം എഴുതിയിട്ടുള്ള കുറേ സ്റ്റുഡൻസിൻ്റെ ഒരു സംശയമാണ്. അവരേതെങ്കിലുമൊക്കെ ഒരു സബ്ജക്റ്റിന് തോറ്റുപോയി കഴിഞ്ഞാൽ ASSIGNMENT RESUBMIT ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, എക്സാം എഴുതുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എക്സാമിൽ പാസ്സാവണമെന്നുണ്ടെങ്കിൽ എക്സാം എഴുതുന്നതിന് മുൻപ് തന്നെ നമ്മൾ ASSIGNMENT SUBMIT ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണല്ലേ. അപ്പോൾ ASSIGNMENT SUBMIT ചെയ്താൽ മാത്രമാണ് ആ ഒരു വിഷയത്തിൻ്റെ എക്സാം നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു സംശയത്തിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇനിയും ഇപ്പോൾ ഒരു എക്സാം എഴുതണമെങ്കിൽ ഇനിയും ASSIGNMENT SUBMIT ചെയ്യേണ്ടി വരുമോ, എഴുതേണ്ടി വരുമോ എന്നുള്ളതൊക്കെ ഒരു ആശങ്ക അല്ലേ. അപ്പോൾ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു വർഷത്തിൽ ഒരിക്കൽ മാത്രം, ഒരു തവണ മാത്രമാണ് നമ്മൾ ASSIGNMENT എഴുതേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, ഒരു തവണ മാത്രം നമ്മൾ ASSIGNMENT എഴുതി സബ്മിറ്റ് ചെയ്താൽ മതി. ആ ഒരു തവണ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു, ആ എക്സാം നമ്മൾ എഴുതി കഴിഞ്ഞു, അതിൽ തോറ്റുപോയി എന്ന് കരുതിയിട്ട് ആ ഒരു ASSIGNMENT നമ്മൾ വീണ്ടും സബ്മിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ല കേട്ടോ. അപ്പോൾ ആ എക്സാം മാത്രം നമ്മൾ വീണ്ടും എഴുതിയാൽ മതി, അല്ലാണ്ട് ASSIGNMENT നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ, റീ രജിസ്ട്രേഷനൊക്കെ ചെയ്യാനിരിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് പതിനാലായിരുന്നു ആദ്യം, പക്ഷെ അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിലോട്ട് അത് മാറ്റിയിട്ടുണ്ട്. അതെല്ലാവരും ഓൾമോസ്റ്റ് അറിഞ്ഞു കാണും അല്ലേ. അപ്പോൾ എന്ന് കരുതിയിട്ട് നിങ്ങൾ എന്താ പറയുക, സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ചെയ്യാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയിട്ട് നിങ്ങൾ രജിസ്ട്രേഷനോ റീ രജിസ്ട്രേഷനോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. എന്നിട്ടും നിങ്ങൾക്ക് സംശയങ്ങളൊന്നും മാറിയിട്ടില്ല, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ റീ രജിസ്ട്രേഷനൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ
ASSIGNMENT solution ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ രജിസ്ട്രേഷൻ റീ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ് ഏതൊക്കെ കോഴ്സുകളാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം അല്ലേ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് IGNOU ഫസ്റ്റ് ഇയറിലെ യു ജി കോഴ്സുകളായിട്ട് B Com, B B A, B A English, B A Sociology, B A Psychology, B Com ഇത്രയും കോഴ്സുകളും പി ജി കോഴ്സുകളായിട്ട് M A English, M A Psychology, M Com ഇത്രയും ഫസ്റ്റ് ഇയർ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ കോഴ്സുകളായിട്ട് B A English, B A Sociology, B A Psychology, B Com, P G കോഴ്സുകളായിട്ട് M Com, M A English, M A Psychology ഇത്രയും കോഴ്സുകളാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ആപ്പ് ത്രൂ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ മെൻ്റൽ സപ്പോർട്ട് ഉണ്ടായിരിക്കും, ASSIGNMENT സപ്പോർട്ട് ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു എ ടു സെഡ് കാര്യങ്ങൾ നമ്മളെല്ലാ കാര്യങ്ങളും ഗൈഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലുള്ള ഇത്തരത്തിലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ അപ് ടു ഡേറ്റ് നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Thank you.